ആലപ്പുഴ ജില്ലയിലെ കളർഗോഡ് ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ അഞ്ച് വിദ്യാർത്ഥികൾ റോഡപകടത്തിൽ മൃതികളഞ്ഞ ദാരുണമായ സംഭവത്തിലുള്ള അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുകയാണ് എല്ലാവരുടെയും മനസ്സിനെ വിഷമത്തിലാക്കിയ ഒരു സംഭവമാണ് തീർച്ചയായിട്ടും ആ റോഡപകടം ഉണ്ടാകാൻ ഇടയായ സാഹചര്യം പരിശോധിക്കണം റോഡിലെ സുരക്ഷാ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണം ഒരു കാര്യം ഇതിനോട് അനുബന്ധമായി കാരണം അതുകൊണ്ടല്ല ഈ അപകടം ഉണ്ടായതെന്ന് ഞാൻ പറയുന്നതല്ല പക്ഷേ ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് വളരെ അശാസ്ത്രീയമായിട്ടാണ് നാഷണൽ ഹൈവേ അതോറിറ്റിയും സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പും തമ്മിലൊരു കോർഡിനേഷൻ ഉണ്ടാകണം ഒരു സുരക്ഷാ ക്രമീകരണങ്ങളും ഇല്ലാതെ ഒരു സുരക്ഷാ സൗകര്യങ്ങളും ഇല്ലാതെയാണ് റോഡിൻ്റെ നിർമ്മാണം നടക്കുന്നത് ആര് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും അപകടത്തിൽപ്പെടാമെന്നുള്ളൊരു ധാരണമായ സ്ഥിതി നമ്മുടെ റോഡുകളിലുണ്ട് അപ്പോൾ അത് ഗൗരവമായി ഒന്ന് പരിശോധിക്കണം എന്നുകൂടി ഈ അപകടത്തിൻ്റെ പശ്ചാത്തലം ഈ അപകടം അതുകൊണ്ടാണെന്നല്ല ഞാൻ പറയാം അങ്ങനെ ഒരു തെറ്റായ ഇതിലേക്ക് അത് പോകാൻ പാടില്ല പക്ഷേ റോഡിൽ കൂടി പോകുന്നത് ഇപ്പോൾ ഭീതി നിറഞ്ഞൊരു കാര്യമാണ് ഒരു നോർത്ത് ഇന്ത്യയിലൊക്കെ പണിയുന്നത് പോലെ ആൾ താമസമില്ലാത്ത വഴികളിൽ റോഡ് പണിയുന്നത് പോലെയാണ് നാഷണൽ ഹൈവേ അതോറിറ്റി ഇത്രയും വലിയ ജനസാന്ദ്രതയുള്ള ഇത്രയും വലിയ ട്രാഫിക് ഉള്ള കേരളത്തിൽ പണിയുന്നത് ഒരു തരത്തിലുള്ള സെക്യൂരിറ്റി അറേഞ്ച്മെൻസോ സുരക്ഷാ സൗകര്യങ്ങളോ ഇല്ലാതെയാ അത് അപകടം വർദ്ധിപ്പിക്കും ശ്രദ്ധിക്കണമെന്ന് ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിക്കും പാലക്കാട് ജില്ലാ സെക്രട്ടറി സംഘത്തിനെ ചോദ്യം ചോദ്യം ചെയ്ത രീതി അതേ രീതിയിൽ പെട്ടിയുമായി ബന്ധപ്പെട്ട ആരോപണ സത്യം പോലീസ് പരിമിതികൾ ഉണ്ടല്ലോ ചോദ്യമാണ് അദ്ദേഹം അല്ല കുറുവാ കുറുവാസംഘത്തിന് സമാനമായ ആളുകളെ ചോദ്യം ചെയ്യണമെങ്കിൽ അത് എ കെ ജി സെന്ററിലും പാലക്കാട് സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലും പോകണം കേരള കൊള്ളയടിക്കുന്ന ആളുകളെല്ലാം അവിടെ കേന്ദ്രീകരിച്ചിരിക്കുക മനസ്സിലായില്ലേ ഇത് ഇതാണ് നടക്കുന്നത് ഇത് നാണക്കേടുണ്ട് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട സ്ഥിതിയിലാണ് മന്ത്രി രാജേഷ് വളിയനും അവരുടെ ആ ഗ്യാങ്ങിൽപ്പെട്ട ആ സംഘത്തിൽപ്പെട്ട ആളാണ് ഈ പാലക്കാട് ജില്ലാ സെക്രട്ടറി അതുകൊണ്ടാണ് പാലക്കാട് ജില്ലയിലെ കുറുവാസംഘത്തിൻ്റെ നേതാവാണ് അദ്ദേഹം അപ്പം അദ്ദേഹം സ്വയമാണ് അദ്ദേഹത്തിന് അത് യോജിക്കുന്നത് എല്ലാവർക്കും അറിയാലോ വളരെ കൃത്യമായിട്ട് ആർക്കും അതറിയാൻ പാടത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം പാലക്കാട് ജനങ്ങൾക്കും അറിയാം അതല്ലേ അവർക്ക് അവർ ഈ കുറുവ സംഘത്തിന് ശക്തമായ മറുപടി കൊടുത്തത് ഒരു സംശയം ആക്കാരു പിന്നെ ഇപ്പോൾ പാർട്ടി ഞങ്ങൾ പറഞ്ഞതല്ലേ ശരിയല്ലേ സി പി എം ജീർണതയെ നേരിടുകയാണ് ഇന്ന് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയുടെ ഒരു വലിയ സ്റ്റേറ്റ്മെൻറ് ഉണ്ട് എന്താ പറഞ്ഞിരിക്കുന്നത് കരക്കൂട്ടത്തെ മംഗലപുരത്തെ ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരി ബി ജെ പി വിട്ടു അതിനെക്കുറിച്ചുള്ള സി പി എം ജില്ലാ സെക്രട്ടറിയുടെ കമന്റ് അദ്ദേഹം ഏരിയ സെക്രട്ടറി ആയിരിക്കുമ്പോൾ തന്നെ ബി ജെ പി ആയിട്ട് ബന്ധമുണ്ടെന്നാണ് അപ്പോൾ എനിക്ക് എം വി ഗോവിന്ദനോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം ഇപ്പോൾ അറ്റ് പ്രസന്റ് നിലവിൽ എത്ര ജില്ലാ സെക്രട്ടറിമാർക്കും സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറിമാർക്കും ബി ജെ പിയുമായിട്ട് ബന്ധമുണ്ടെന്ന് അങ്ങൊന്ന് വെളിപ്പെടുത്തിയാണ് നന്നായിരുന്നു നമുക്ക് സൂക്ഷിച്ച നടക്കാമല്ലോ അല്ല അതൊക്കെ ഓരോരുത്തരുടെ ഇതല്ലേ കൂടുതലും അവരുമായിട്ടായിരിക്കും അടുത്ത് നിൽക്കുന്നത് അപ്പൊ പറഞ്ഞല്ലോ അദ്ദേഹം പറഞ്ഞല്ലോ സി പി ഐ സി പി എം ജില്ലാ സെക്രട്ടറി മറുപടി പറഞ്ഞല്ലോ കറക്റ്റായിട്ട് അദ്ദേഹം ഏരിയ സെക്രട്ടറി ആയിരിക്കുമ്പോൾ തന്നെ ബി ജെ പി ആയിട്ട് നല്ല ബന്ധം പുലർത്തിയിരുന്ന ആളാണെന്ന് പറഞ്ഞു അതൊരു പൊതു സ്വഭാവമാണ് സി പി എം നേതാക്കളുടെ ഇപ്പോ ഏരിയ സെക്രട്ടറി ആയിരിക്കുമ്പോ ബി ജെ പി ബന്ധമുള്ള ആള് സി പി എം വിട്ട കോൺഗ്രസിലേക്ക് എങ്ങനെ വന്ന ബി ജെ പിയിലേക്കല്ലേ പോയുള്ളൂ അല്ല അതൊന്നും ഇങ്ങനെയുള്ള ആളിലൊന്നും നമുക്ക് വേണ്ട അല്ല ഇങ്ങനെയുള്ള ആളിലും നമുക്ക് വേണ്ട അല്ല സി പി എമ്മിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊക്കെ കൊള്ളാവുന്ന കുറെ പേരുണ്ട് എല്ലാം ദുഷ്ടന്മാരും കൊള്ളരുതാത്തമാരാണൊന്നും ഞങ്ങൾ പറയില്ല നല്ല ആ പാർട്ടിക്കാരൊക്കെ ഉണ്ട് കമ്മ്യൂണിസം പരിന്നൊക്കെ വിചാരിച്ച് അവരുടെയൊക്കെ കൂടെ കൂടി അബദ്ധം പറ്റിയെന്ന് വിഷമിച്ചിരിക്കുന്ന ഒരുപാട് പാവങ്ങളുണ്ട് അവരൊക്കെ കറങ്ങി തിരിഞ്ഞ് വരുവം ചെയ്യും ഞങ്ങൾക്ക് അവരൊക്കെ വോട്ടും ചെയ്യാറുണ്ട് ഇപ്പോൾ ഈ പാലക്കാടൊക്കെ ഇത്ര വോട്ട് കിട്ടിയത് അവരെ കൂടി വോട്ട് കിട്ടിയിട്ടുണ്ട് അല്ല അവര് തമ്മിൽ സൗഹൃദത്തിൽ കണ്ടുവന്നാണ് ഞാൻ കരുതുന്നത് അതിന്റെ അപ്പുറത്ത് എനിക്കറിയില്ല അത് അന്വേഷിക്കട്ടെ ഞാൻ അദ്ദേഹമായിട്ട് ഞാനും അസാമാന്യമായ സൗഹൃദം ഞാനുമായിട്ടുള്ള ആളാണ് അപൂർവം സി പി എം ഈ ഭയങ്കര ആദരവായിരുന്നു അദ്ദേഹം മന്ത്രിയായിരുന്ന സമയത്ത് ഞാൻ ഇന്നലെയും പറഞ്ഞു മന്ത്രിയായിരുന്ന സമയത്ത് ഞാൻ എന്റെ നിയോജക കൊണ്ടുപോയി ഏറ്റവും അവസാനത്തെ പരിപാടിയിൽ അദ്ദേഹം മന്ത്രിയായിരിക്കും പങ്കെടുക്കും നീതിമാനായ മന്ത്രിയായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കാരണം ഒരു ഒരു തുക വന്നു കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത് എം എൽ എ ഈക്വലായിട്ട് വീതം വെച്ചിരുന്ന നീതിമാനായ ഒരു മന്ത്രിയായിരുന്നു ഇപ്പൊ പറയുന്നതല്ലേ ഇപ്പൊ പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കും വേറെ കണ്ടിട്ടാണ് ഞാൻ അദ്ദേഹം സി പി എമ്മിലെ നേതാവായിരിക്കുമ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യം സത്യമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത് നിങ്ങൾ വെറുതെ എന്തിനാണ് എഴുതാപ്പുറങ്ങൾ വായിക്കുന്നെന്തി അത് അദ്ദേഹം ഒരു പാർട്ടിയിൽ നിൽക്കിയല്ലേ ഒരു പാർട്ടിയിൽ നിൽക്കല്ലേ ആ പാർട്ടിയെ കുറിച്ച് അദ്ദേഹത്തിന് പരാതി ഉണ്ടെങ്കിൽ അദ്ദേഹം എല്ലാം പറയണ്ടേ ഞാനത് പറയണേ ശരിയല്ല ആഭ്യന്തരകാര്യം കോൺഗ്രസിൽ ഇരിക്കുന്ന ആളുകളെ കുറിച്ച് സി പി എം നേതാക്കന്മാർ പറയാൻ തുടങ്ങിയല്ലോ വേണ്ടത് നിക്കട്ടെ ചെറിയ മര്യാദകളൊക്കെ നമ്മൾ കാണിക്കും അല്ലല്ല വിചാരണ ചെയ്യുന്ന വെച്ചാൽ സത്യം പറയുന്നവരാണ് അവിടെ ഉള്ള വിഷയം എന്താ അത് വഖഫ് ഭൂമിയല്ല അവരെ കുടിയൊഴിപ്പിക്കാൻ പാടില്ല അവർക്ക് പെർമനന്റ് ടൈറ്റിൽ കൊടുക്കണം കേരളത്തിലെ ക്രൈസ്തവ സംഘടനകൾ മുഴുവൻ ഒറ്റ തീരുമാനമാണ് കേരളത്തിലെ മുസ്ലിം സംഘടനകൾ മുഴുവൻ യോഗം ചേർന്ന് അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചു പിന്നെ ആരെ എതിര് സർക്കാരും സർക്കാരിന്റെ കീഴിലുള്ള വഖഫ് ബോർഡും വഖഫ് ബോർഡ് പറയാണ് അത് വഗഫ് ഭൂമിയാണെന്ന് അപ്പം എന്തുകൊണ്ട് ഈ കമ്മീഷനൊന്നും വെക്കാതെ മുഖ്യമന്ത്രിക്കും ഗവൺമെന്റിനും ഒരു തീരുമാനം എടുത്ത് വഖഫ് ഭൂമി അല്ല എന്നുള്ളൊരു തീരുമാനമെടുത്ത് ആ കേസ് കോടതിയിൽ അറിയിച്ച് ഇത് പിൻവലിക്കുക പത്ത് മിനിറ്റ് കൊണ്ട് തീരുമാനം എടുക്കാം എടുക്കൂല എന്താ തരിയാവും ഇവിടെ സംഘപരിവാർ ശക്തികൾ അതൊരു ക്രിസ്ത്യൻ മുസ്ലിം വിഷയമാക്കി ഭിന്നിപ്പ് വളർത്തിക്കൊണ്ടുവരിക അതിന് കൊട പിടിച്ചു കൊടുക്കുകയാണ് പിണറായി വിജയൻ മൂനമ്പിഷ്ടം ചെയ്യുന്നത് നീട്ടിക്കൊണ്ടു പോകും നിങ്ങൾ നോക്കിക്കോ തീർക്കില്ല പറ്റുമെങ്കിൽ അടുത്ത ഇലക്ഷം വരെ തീർക്കാതെ പോകും കാരണം ആ ഭിന്നിപ്പ് വളരുക ഭിന്നിപ്പിൻ്റെ രാഷ്ട്രീയമാണ് സംഘപരിവാർ രാഷ്ട്രീയം ക്രിസ്ത്യൻ മുസ്ലിം സമുദായങ്ങൾ തമ്മിലുള്ള രണ്ട് മതങ്ങൾ തമ്മിലുള്ള ഭിന്നിപ്പാക്കി അവർ വളർത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്നു മുഴുവൻ മുസ്ലിം സംഘടനകളും ക്രിസ്ത്യൻ സംഘടനകളും ആ കോഴ്സിന് വേണ്ടി പിന്തുണ കൊടുത്തിരിക്കുകയാണ് പ്രതിപക്ഷം മുഴുവൻ ഒരുമിച്ച് ഒരുമിച്ചവരെ കൂടെ നിൽക്കുക ഇപ്പോൾ കർണാടകത്തിൽ ഇതേപോലെ വിഷയം ഉണ്ടായല്ലോ വഖഫ് ബോർഡ് കർഷകർക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു അവിടെ ഒരു മുഖ്യമന്ത്രി ഉണ്ടല്ലോ സിദ്ധരാമയ്യ അദ്ദേഹം വഖഫ് ബോർഡിനോട് പറഞ്ഞു കർഷകരുടെ ഭൂമി വഖഫ് ഭൂമി അല്ലാതെ കർഷകരുടെ ഭൂമി അതിരിച്ച് നോട്ടീസ് പിൻവലിക്കാൻ പറഞ്ഞു പിൻവലിച്ചല്ലോ കർണാടകത്തിലെ വഖഫ് ബോർഡ് ഈ ഗവൺമെൻറ് അപ്പോയിൻറ് ചെയ്ത വഖഫ് ബോർഡല്ലേ എന്തുകൊണ്ടാണ് അവർ ചെയ്യാത്തത് അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു ഭിന്നിപ്പിൻ്റേതായ ഒരു നറേറ്റീവ് അത് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു സംഘപരിവാർ ശ്രമിക്കുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാവില്ല നമ്മൾ അത്ഭുതപ്പെടുകയില്ല പക്ഷെ സി പി എം ഇപ്പം അങ്ങനെയായി ഇപ്പം നിങ്ങൾ പാലക്കാട് കണ്ടില്ലേ ഏതിലേക്കാണ് രണ്ട് മുസ്ലിം പത്രങ്ങളിൽ മാത്രം പരസ്യം കൊടുത്ത് ഭിന്നിപ്പുണ്ടാക്കാൻ നോക്കിയതാണ് സംഘപരിവാറിനെ ആണിപ്പിച്ചു കളയുന്ന രീതിയാണ് സി പി എം ഇപ്പോൾ കേരളത്തിൽ അവലംബിച്ചുകൊണ്ടിരിക്കുന്നത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് മുഴുവൻ ന്യൂനപക്ഷ പ്രീണനമായിരുന്നു നിങ്ങളെല്ലാം കേട്ടത് മുപ്പത്തഞ്ച് ദിവസവും സി എ എ സി എ അല്ലേ സി എ എ പറയും മുത്തലാഖ് പറയും ഗാസ പറയും ഇസ്രായേലിനെതിരായിട്ട് പറയും ഇപ്പം ഒന്നും മിണ്ടുന്നില്ല ഇപ്പ മാറി ഇപ്പൊ ഭൂരിപക്ഷീണന അതിന്റെ ഒരു ആയിരത്തി തൊള്ളായിരത്തി എമ്പത്തി ഏഴിൽ ഇ എം എസ് പറഞ്ഞത് എന്താണ് അവരിങ്ങനെ തന്നെ പോട്ടെ എമ്പത്തേഴ് അല്ല രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചു ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മനസ്സിലാവും അപ്പൊ പഠിച്ചാൽ മതി നേരത്തെ നമ്മളും പഠിപ്പിച്ചു കൊടുക്കണം